സാമൂഹ്യ മാധ്യമങ്ങളുടെ ഈ കാലഘട്ടത്തിൽ ആർക്കും ആർക്കെതിരെയും എന്ത് വേണമെങ്കിലും എഴുതി ആരോപണ പ്രത്യാരോപണങ്ങളുടെ രൂപത്തിൽ ഇടാവുന്ന വാട്സപ്പ് സ്റ്റാറ്റസുകളുടെ ഈ കാലഘട്ടത്തിൽ പരമ്പരാഗതമായ രീതിയിൽ മതിലുകളിലൂടെ ആരോപണ പ്രത്യാരോപണങ്ങൾ എഴുതുന്നതിന് സാക്ഷിയാവുകയാണ് തൃശ്ശൂർ നഗരം ഇപ്പോൾ. തൃശ്ശൂർ നഗരത്തിലൂടെ ഇപ്പോൾ വാഹനം ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നവർ ഇടയ്ക്ക് ഒന്ന് മതിലുകളിലേക്ക് നോക്കുക. മുരളീധരനെ തോൽപ്പിച്ചതാരാണ്, ആരൊക്കെയാണ് അതിന് ഉത്തരവാദികൾ എന്ന് തൃശ്ശൂരിലെ കോൺഗ്രസ്സുകാരാണോ എന്നറിയില്ല, കോൺഗ്രസ്സുകാർ തന്നെ ആയിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അവർ എഴുതിവിടുന്ന ആരോപണ പ്രത്യാരോപണങ്ങളുടെ പോസ്റ്ററുകൾ പലയിടങ്ങളിലും കാണാൻ കഴിയുന്നുവെന്നാണ് അവിടെ നിന്നുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇന്നലെയും അതേപോലെ ഉണ്ടായിരുന്നു, ഇന്നും അത് സംഭവിച്ചിരിക്കുന്നു. തൃശ്ശൂർ ഡി സി സിയുടെ പരിസരത്തും പ്രസ് ക്ലബിന്റെ ചുവരിലുമൊക്കെയാണ് മുരളീധരന്റെ തോൽവിക്ക് തൃശ്ശൂരിലെ ഡി സി സി നേതാക്കളെ അടക്കം കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പോസ്റ്ററുകൾ വന്നിരിക്കുന്നത്. ഉടൻ തന്നെ കോൺഗ്രസ് നേതാക്കൾ എത്തി പോസ്റ്ററുകൾ മതിലിൽ നിന്ന് കീറിയെടുത്ത് അത് ഒഴിവാക്കുകയും ചെയ്തു. അങ്ങനെ പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ തൃശ്ശൂരിലെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇപ്പോൾ മതിലുകളിൽ എഴുതിയിട്ടുള്ള പോസ്റ്ററുകൾ കീറിക്കളയുക എന്നുള്ളതാണ്.
കൂടുതൽ നേതാക്കളുടെ പേര് പറഞ്ഞു കുറ്റപ്പെടുത്തിയാണ് ഇന്ന് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. T N Prathapan, Jose Valloor, M P Vincent, Anil Akkara, I P Paul എന്നിവർ പാർട്ടിയെ ചതിച്ചു എന്നാണ് പോസ്റ്ററുകളിൽ എഴുതിയിട്ടുള്ളത്. സേവ് കോൺഗ്രസ് എന്ന പേരിലാണ് പോസ്റ്ററുകൾ പതിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ടി എൻ പ്രതാപനും D C C president Jose വള്ളൂരിനുമെതിരെയായിരുന്നു പോസ്റ്ററുകൾ. പ്രതാപന് ഇനി ഒരു വാർഡിൽ പോലും സീറ്റില്ല. D C C president Jose Valloor രാജിവെക്കുക എന്നതായിരുന്നു ഇന്നലത്തെ പോസ്റ്ററുകളിലെ വാചകങ്ങൾ. തൃശൂരിലെ തോൽവിക്ക് പിന്നാലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കെതിരെ കെ മുരളീധരൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് പോസ്റ്റർ യുദ്ധം ആരംഭിച്ചത്. അതേസമയം തൃശൂരിലെ തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് D C C president Jose Valloor ഇന്നലെ രംഗത്തെത്തിയിരുന്നു. തൃശൂരിൽ ബി ജെ പിയുടെ വിജയത്തിന് കാരണമായത് C P M B J P vote ഡീലിന്റെ ഭാഗമായിട്ടാണെന്നായിരുന്നു ജോസ് വള്ളൂർ പറഞ്ഞത്. മുരളീധരന്റെ തോൽവിയിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളും മാധ്യമങ്ങളെ കാണുകയുണ്ടായി. തൃശൂരിൽ മുരളീധരന് ഇതാണ് സ്ഥിതിയെങ്കിൽ ഒരു സാധാരണ പ്രവർത്തകന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ ചോദ്യം. എന്തായാലും തൃശൂരിലെ മുരളീധരന്റെ തോൽവി വലിയ രീതിയിലാണ് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ബാധിച്ചിരിക്കുന്നത്. Kerala Vision News, Thrissur.